ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ സകലത്തിലും സൂക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു. വൻ കൃപകളാൽ കർത്താവ് നിങ്ങളെ നിറയ്ക്കുന്നല്ലോ, വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യുന്നല്ലോ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് വിശ്വസിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി വീര്യപ്രവർത്തികളെ ചെയ്യും. മർക്കോസ് ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, യേശു ആ വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. നോക്കിക്കേ, ഇവിടെ എന്താണ് യേശുക്രിസ്തു പറയുന്ന വാക്ക്, അല്ലെങ്കിൽ യേശുക്രിസ്തു ആ വ്യക്തിയോട് പറഞ്ഞ വാക്ക് എന്താണ്? വിശ്വസിക്കുക മാത്രം ചെയ്യുക. അടുത്ത തൊട്ടു മുമ്പിൽ പറയുന്നു യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. അപ്പൊ എന്താണ് ആ വാക്ക്? പള്ളിപ്രമാണിയുടെ മോള് മരിച്ചുപോയി, ദീനമായി കിടക്കുന്ന മോള് മരിച്ചുപോയി എന്ന വാർത്ത കുടുംബത്തിൽ നിന്ന് ബാല്യക്കാരൻ വന്ന് പറഞ്ഞപ്പോൾ യേശു ആ വാക്ക് കാര്യമാക്കിയില്ല. കർത്താവ് ആ വാക്കിനെ മൈൻഡ് ചെയ്തില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു മരണവാർത്ത കേട്ടാൽ നമ്മളെല്ലാവരും ഷോക്കാവും അല്ലേ? നമ്മളെല്ലാവരും സ്തംഭിക്കും. നമ്മൾ കുറച്ചു നേരത്തേക്ക് ദുഃഖത്തിലേക്ക് അങ്ങ് പോകും. നമ്മുടെ സന്തോഷം പെട്ടെന്ന് ഡൗൺ ആയി പോകും. പക്ഷെ ബൈബിൾ പറയുന്നു യേശു ആ വാക്കിനെ മൈൻഡ് ചെയ്തില്ല. കർത്താവ് പറഞ്ഞു വിശ്വസിക്കുക മാത്രം ചെയ്യുക. എന്താണ് അതിൻ്റെ അർത്ഥം? ഈ ദിവസങ്ങളിൽ നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന എല്ലാ വാക്കുകളെയും നിങ്ങൾ മൈൻഡ് ചെയ്യുന്നുവെങ്കിൽ യേശുവിൻ്റെ വാക്കിനെ വിശ്വസിക്കുവാൻ കഴിയത്തില്ല. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യം നിങ്ങളോട് പറഞ്ഞേക്കാം, രക്ഷപ്പെടത്തില്ല, റെഡിയാകത്തില്ല, ശരിയാകത്തില്ല, ഇതിൽ നിന്ന് ഞാൻ പുറത്തു വരത്തില്ല, മൊത്തം പ്രശ്നമാണ്. അത് വിശ്വസിച്ചാൽ, അത് പറഞ്ഞാൽ യേശുവിൻ്റെ വാക്കിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇന്ന് തീരുമാനിക്കുക, എൻ്റെ മുമ്പിലിരിക്കുന്ന ആയിരം പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോയാലും അതെന്നെ വിഴുങ്ങത്തില്ല. യേശു ഇന്ന് ആ പള്ളിപ്രമാണിയുടെ മോളെ സൗഖ്യമാക്കുകയല്ല ചെയ്തത്, പകരം മരിച്ചവരിൽ നിന്നും എണീപ്പിച്ചുവെങ്കിൽ എൻ്റെ ജീവനുള്ള വിഷയത്തിൽ, ജീവനോടെ ഇരിക്കുന്ന വിഷയത്തിൻ്റെ അകത്ത് എത്ര അധികം കർത്താവ് ചെയ്യും. ഈ വചനം കേൾക്കുമ്പോൾ പറയണം, ഞാൻ എൻ്റെ വാക്കുകളെ മുഴുവനും ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, എൻ്റെ മുമ്പിലെ സകല വിഷയത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അത്ഭുതമാകും, ഞാൻ സാക്ഷ്യമായി തീരും. ഒന്ന് പറഞ്ഞു നോക്കിക്കേ, വലിയ പ്രവർത്തികളെ കർത്താവ് ചെയ്യും. നന്ദി യേശുവേ. രോഗികളായി ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈയെടുത്ത് വെച്ച് എന്നിട്ട് പറഞ്ഞ്, യേശു കർത്താവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. കർത്താവ് എൻ്റെ രോഗത്തെ വഹിച്ചിരിക്കുന്നു, എൻ്റെ വേദനകളെ ചുമന്നിരിക്കുന്നു. ഇപ്പോൾ യേശുവിൻ്റെ അടിപ്പിണരാൽ എനിക്ക് വന്ന സൗഖ്യത്തിന് നന്ദി കർത്താവേ. അത്ഭുതത്തിന് നന്ദി പറയുന്നു, വിടുതലിന് നന്ദി പറയുന്നു, പ്രിയമക്കളെ അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി പറയുന്നു. അപ്പൊ വേദനകൾ വിട്ടുമാറുന്നല്ലോ, രോഗം സൗഖ്യമായിരിക്കുന്നല്ലോ, ഭൂതങ്ങൾ വിട്ടുമാറിയിരിക്കുന്നല്ലോ, രോഗശക്തികൾ അവരെ വിട്ടുമാറി, അവർ പൂർണ്ണ സൗഖ്യത്തിനായി നന്ദി പറയുന്നു.
Thank you Jesus. കർത്താവ് ഇങ്ങ് തൊട്ട് വിടുവിച്ച കൃപയ്ക്ക് നന്ദി. കടഭാരത്തിലൂടെ കടന്നു പോകുന്നവർ ഫ്രീ ആകട്ടെ. കുടുംബത്തിന്റെ അകത്ത് സമാധാനമില്ലാത്തവർക്ക് സ്വസ്ഥതയുണ്ടാകട്ടെ. മദ്യപാനത്തിന്റെ ദുരാത്മാക്കൾ കുടുംബം വിട്ട് മാറട്ടെ. മുടന്തൻ തുള്ളും, ചെകിടൻ കേൾക്കും, ഊമൻ സംസാരിക്കും. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. അത്ഭുതങ്ങൾക്ക് നന്ദി പറയുന്നു. എന്നുള്ളത്തെ കർത്താവ് പറഞ്ഞ ഒരു സുജാതേനെ ദൈവം തൊടാൻ വേണ്ടി പോകുന്നു. ഞാൻ ആ സുജാതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരു തലമുറയെ കർത്താവ് എന്നെ കുടുംബത്തിൽ കാണിക്കുവാണ്. ഈ സുജാതയുടെ ഭവനത്തിൽ തൊണ്ണൂറ്റി ആറിൽ ജനിച്ച ഒരു തലമുറയെ ദൈവം തൊടുന്നു. അവന്റെ മേൽ വലിയൊരു പ്രവൃത്തി ദൈവം ചെയ്യാൻ വേണ്ടി പോകുന്ന തലമുറ ഒരു സാക്ഷ്യമായി തീരാൻ വേണ്ടി പോകുന്നു. നന്ദി കർത്താവേ, അങ്ങയുടെ അത്ഭുതത്തിന് നന്ദി പറയുന്നു. കർത്താവിന്റെ വലിയ പ്രവൃത്തിക്ക് നന്ദി പറയുന്നു. യേശു ജീവിക്കുന്നല്ലോ കർത്താവേ. Thank you Jesus. അതോടൊപ്പം തന്നെ കർത്താവ് എന്നെ എൽസമ്മ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തി കർത്താവ് എന്നെ കാണിക്കുമ്പോൾ ആ വ്യക്തിയുടെ കുടുംബത്തിന്റെ അകത്ത് ബേബി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ ദൈവം പ്രാർത്ഥിക്കുവാൻ വേണ്ടി കാണിക്കുന്നു. നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ആ ഭവനത്തിന് നിങ്ങളൊരു അനുഗ്രഹമാക്കി ദൈവം മാറ്റാൻ വേണ്ടി പോകുന്നു. നന്ദി യേശുവേ. കർത്താവിന്റെ നാമത്തെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. എന്നെ ഉള്ളത്തിൽ കർത്താവ് നാളുകളായി കാത്തിരുന്ന ഒരു വിഷയത്തിന്റെ ഒരു നന്മയാണ്, ഒരു ജോലി മേഖലയാണ്, അതൊരു പോസ്റ്റിലൂടെ നിങ്ങളിലേക്ക് റിസീവ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ട്രിവാൻഡ്രത്ത് ഞാൻ കാണുവാണ് ആ കാഴ്ച. ആ വ്യക്തിക്കുള്ളിലേക്ക് കരത്തിലേക്ക് ആ നന്മ വരാൻ വേണ്ടി പോകുന്നു. ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ നാളുകളായി കാത്തിരുന്ന് മനസ്സ് മടുത്ത വിഷയമാണ്, എന്നാൽ ദൈവം ആ വിഷയത്തിന്റെ മേൽ അത്ഭുതം ചെയ്യുവാൻ വേണ്ടി പോകുന്നു. God bless you. ധൈര്യത്തോടെ ഇരിക്കുക. അനേകർക്ക് ഈ വചനം അയച്ചു കൊടുക്കുക. അനേക കുടുംബങ്ങൾ രക്ഷ പ്രാപിക്കാൻ ഇടയായിത്തീരട്ടെ. സുവിശേഷം വളരട്ടെ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.